കിക്ക് ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെഡി വാൽവേർദെ എൻ്റെ എന്ത് സ്ക്രീമറാണല്ലേ ഇന്നലെ നേടിയത്. ചങ്ങ ഒരു നോർമൽ സ്കോർ നീ ഒന്ന് സ്കോർ ചെയ്. ഞാൻ പറഞ്ഞതല്ല, ബെല്ലിങ്ങാം കളിക്ക് ശേഷം അദ്ദേഹത്തിന്റെ ട്വീറ്റിലൂടെ പറഞ്ഞതാണ്. കാരണം അത് അതിന് മാത്രം ഫെഡി വാൽവേറിന്റെ ഒരു കരിയർ എടുത്ത് നോക്കിയാൽ, റയൽ മാഡ്രിഡിന്റെ ആ ഗോളിൽ എടുത്ത് നോക്കിയാൽ മൊത്തം സ്ക്രീമർ ആയിരിക്കും. അതിൽ നോർമൽ ഗോള് വളരെയധികം കുറവായിരിക്കും. അമ്മാതിരി സ്ക്രീമറാണ്. ഇന്നലെ ആ ഒരു തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിലാണെന്ന് തോന്നുന്നു, ആ ഇഞ്ചുറി ടൈമിലാണ് ആ ഗോൾ വരുന്നത്. റയൽ മാഡ്രിഡിന്റെ ഈ സീസൺ സേവിങ് ഗോളായിരുന്നു ആ ഒരു നിമിഷമായിരുന്നു അവിടെ വന്നിരുന്നത്. എങ്ങാനും സമനിലയായി പോയിരുന്നുവെങ്കിൽ ആ ഒരു ഈ സീസണിലെ ആ ലീഗ് കിരീട പ്രതീക്ഷയും പകുതി അസ്തമിച്ചേനെ. ആ ഒരു ഘട്ടത്തിൽ നിന്നാണ് ഫെഡി വാൽവേർദെ റയൽ മാഡ്രിഡ് ആ വിജയ ഗോൾ നേടുന്നത്. നമുക്കാദ്യം റയൽ മാഡ്രിഡിലോട്ട് വരാൻ മുമ്പ് ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ സൂപ്പർബ് മത്സരങ്ങളാണ്, മാച്ചുകളാണ് നടന്നു പോയത്. അതിൽ എൻ്റെ ടീം liverpool ഇനി ഒരു ജയം അകലെയാണ് ഈ സീസണിലെ പ്രീമിയർ ലീഗ് കിരീടം ലിവർപൂളിന് വേണ്ടി കാത്തിരിക്കുന്നത്. മുപ്പത് കൊല്ലം കപ്പില്ല കപ്പില്ല പ്രീമിയർ ലീഗ് കിരീടമില്ല എന്ന് പരിഹസിച്ച റൈവൽ ഫാൻസിനെതിരെ ഇതിപ്പം ആറാമത്തെ വർഷത്തിൽ രണ്ടാമത്തെ പ്രീമിയർ ലീഗ് കിരീടമാണ് liverpool നേടാൻ പോകുന്നത്. ഇന്നലെ ലെസ്റ്റർ സിറ്റിക്കെതിരെ പൊരുതി കളിച്ച ലെസ്റ്റർ സിറ്റി എന്ന് വേണം പറയാൻ. കാരണം ഒരുമാതിരിപ്പെട്ട ഷോട്ട്, ഗോളെന്ന് ഉറപ്പിച്ച ഷോട്ടുകളൊക്കെ ബ്ലോക്ക് ചെയ്തുകൊണ്ടും അതേപോലെ തന്നെ ലെസ്റ്റർ സിറ്റി ഗോൾ കീപ്പറുടെ അന്യ സേവകൾ കൊണ്ടാണ് ഇന്നലത്തെ ആ സ്കോർ ഷീറ്റ് ഉയരാൻ തന്നെ കാരണമാകുന്നത്. കാരണം ലെസ്റ്റർ സിറ്റി ഒട്ടുമിക്ക ടൈമിലും ഒന്ന് ഡിഫെൻസീവായിട്ട് മികച്ച പെർഫോമൻസ് ആണ് ഇന്നലെ കാഴ്ചവെച്ചത്. അതിൽ ട്രെൻഡ്, ലോക്കൽ ബോയ് ട്രെൻഡിന്റെ ആ ഒരു മികച്ച ഒരു പ്രകടനം എഴുപത്തിയൊന്നാമത്തെ മിനിറ്റിൽ ബ്രാഡ്ലിനെ പിന്മാറ്റിയാണ് ട്രെൻഡ് സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് വരുന്നത്. അതിൽ ആ ഒരു കോർണറിൽ നിന്ന് ഫെഡി വാൽവർഡെ നൽകി നേടിയ അതേ ഒരു സ്ക്രീമർ, അമ്മാതിരി സ്ക്രീമറിൽ നിന്നാണ് ആ ഗോൾ വരുന്നത്. അതിനുശേഷമുള്ള ആ ട്രെൻഡിന്റെ ആ ഒരു ആ ഒരു സെലിബ്രേഷൻ, ആ പാഷൻ liverpool ക്ലബിലോട് തുടർന്ന് പോയിക്കൂടെ എന്ന് പോലും തോന്നിപ്പോയി. കാരണം ലിവർപൂളിന്റെ ഓൾറെഡി ഒരു ലെജൻഡാണ്. liverpool എന്ന് കേട്ടാൽ ആദ്യം ഓടിയെത്തുക ജെറാർഡ് എന്ന ഐക്കനെയാണ്. അത് അതുപോലത്തെ ഒരു ഐക്കനാവാൻ സാധ്യതയുള്ളൊരു പെർഫെക്റ്റ് പ്ലെയറും കൂടിയാണ് ട്രെൻഡ്. അപ്പം എന്ന് ട്രെൻഡ് liverpool വിട്ട് പോവുക എന്ന് പോകുന്നു എന്ന് പറയുന്നത് തന്നെ ഇപ്പം liverpool ആരാധകർക്ക് ചിന്തിക്കാൻ കൂടെ സാധിക്കുന്നില്ല. കാരണം ഇന്നലെ ആ ഒരു ഗോളിന്റെ ഗോളിന് ശേഷമുള്ള ആ സെലിബ്രേഷൻ, ലിവർപൂളിന്റെ ഇന്നലത്തെ കളി നോക്കുകയാണെങ്കിൽ, ഇന്നലെ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ബാക്ക് ലൈനിൽ കൊനാറ്റെ, വാൻഡേക്ക്, ടിസ്മിസ്കാസ്, അതുപോലെ തന്നെ ബ്രാഡ്ലി ആയിരുന്നു ബാക്ക് ലൈനിൽ ഉണ്ടായിരുന്ന. ഗോളിയെ അലിസനും, മിഡ്ഫീൽഡിൽ ഗ്രാംബർട്ട്, സൊബസ്ലൈ, മെക്കാലിസ്റ്റർ ആയിരുന്നു. മുന്നേറ്റ നിരയിൽ ഗാപ്കോ, ലൂസ് ഡിയാസ്, സലയായിരുന്നു. അപ്പൊ കളിയുടെ തുടക്കത്തിൽ തന്നെ ലിവർപൂളിന്റെ ആ ഒരു അറ്റാക്കിങ്ങിലൂടെയാണ് കളി തുടങ്ങിയത്. രണ്ടാമത്തെ മിനിറ്റ് തന്നെ സലയുടെ ആ ചാൻസ്, ആ ഒരു ഷോട്ട് രണ്ട് പ്രാവശ്യമാണ് ആ വുഡ് വർക്ക് തട്ടി തിരിച്ചു പോകുന്നത്. ഒരു സൂപ്പർബ് ചാൻസ് ആയിരുന്നു. പക്ഷെ വുഡ് വർക്ക് തട്ടി തിരിച്ചു പോയാണ് കാണാൻ സാധിച്ചത്. അതിനുശേഷവും liverpool തന്നെയാണ് ഒരുവിധം അറ്റാക്ക് ചെയ്തുകൊണ്ടേയിരുന്നത്. ആ പത്താമത്തെ മിനിറ്റിൽ മാവ്ഡിഡിക്ക് ഒരു ചാൻസ് വരുന്നുണ്ട്. ഇതേപോലത്തെ ഒരു വുഡ് വർക്ക് തട്ടി ലിവർപൂളിന്റെ പോസ്റ്റ് തട്ടി ആ ബോൾ പോകുന്നുണ്ട്. പിന്നെ അതിനുശേഷം ലിവർപൂളിലെ കളിയിലുടനീളം ഇരുപത്തിയെട്ട് ഷോട്ടുകളാണ് അടിച്ചത്. അതിൽ പത്ത് ഷോട്ടും ഓൺ ടാർഗറ്റ്. അത് നോക്കുകയാണെങ്കിൽ പത്തും ബിഗ് ചാൻസുകൾ. ആ പത്ത് ബിഗ് ചാൻസുകളും liverpool miss ചെയ്തിരുന്നു. ഒട്ടുമിക്ക ലിവർപൂളിന്റെ ആ ഗോളെന്ന് പറഞ്ഞ ഷോട്ടുകളൊക്കെ ആ ലെസ്റ്റർ സിറ്റിയുടെ പ്രതിരോധം ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ലെസ്റ്റർ സിറ്റിയുടെ ഗോൾ കീപ്പർ ഹെൻഡേഴ്സന്റെ മികച്ച സേവുകളും അതിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഫസ്റ്റ് ഹാഫിലും ഇതേപോലെ ഒരുപോലെ ഒരുപോലത്തെ കുറേ ഷോട്ടുകൾ സൊബോസ്ലയുടെ വകയെ അതേപോലെ തന്നെ മെക്കാലിസ്റ്ററുടെ വകയായിരുന്നാലും സലയുടെ വകയായിരുന്നാലും ഗോളെന്ന് ഷോട്ടുകളൊക്കെ വരുന്നുണ്ട്. അവിടെ സേവിങ് അതുപോലെ തന്നെ ആ ബ്ലോക്കുകളൊക്കെ ആ ഗോള് ഗോളെന്ന് പറഞ്ഞ ഷോട്ടുകൾ തടയിടുന്നതാണ് ചെയ്യുന്നത്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് അങ്ങനെ കഴിഞ്ഞു പോയി. സെക്കൻഡ് ഹാഫ് തുടങ്ങുമ്പോഴും അതേപോലെ ഒരു അൻപത്തിരണ്ടാമത്തെ മിനിറ്റിന് അമ്പത്തിമൂന്നാമത്തെ മിനിറ്റിന് അമ്പത്തഞ്ചാമത്തെ മിനിറ്റ് ഒരുപോലെ മൂന്ന് ചാൻസുകൾ ലിവർപൂളിന് വരുന്നു. ഒരു അവിടെ ഒരു ജോട്ടയ്ക്ക് ചാൻസ് ഉണ്ട്, സൊബോസ്ലയുടെ ഷോട്ട് സേവ് ചെയ്യുന്നുണ്ട്, ഗാപ്കോയുടെ ഷോട്ട് എനിസൺ സേവ് ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിലാണ് ലോക്കൽ ബൈ ട്രെൻഡ് ഇറങ്ങുന്നത്. ആ ട്രെൻഡ് ഇറങ്ങിയതിനു ശേഷം ഒരു കോർണറിൽ നിന്ന് ആ ഒരു ബോള് ട്രെൻഡ് കിട്ടുന്നുണ്ട്. ആ ഒരു ഫസ്റ്റ് ടച്ചിൽ തന്നെ ഒരു മികച്ചൊരു വോളി നടത്തി. ആ വോളി ഹെൻഡേഴ്സൺ സേവ് ചെയ്യുന്നുണ്ട്, പക്ഷെ എങ്കിലും തടുത്തിടാൻ സാധിക്കുന്നില്ല. ആ ബോൾ നേരെ ചെന്ന് നെറ്റിന്റെ അകത്ത് കയറുകയാണ് ചെയ്തത്. അങ്ങനെ ആ ഒരു മികച്ചൊരു ഫിനിഷിലൂടെ ഇന്നലെ ആ ഒറ്റ ഗോളിനാണ് ഇന്നലെ ലിവർപൂൾ വിജയിക്കുന്നത്. പിന്നെ അതിനുശേഷവും ലിവർപൂൾ ഗോളിന് വേണ്ടി അടിക്ക് ഗോളിന് വേണ്ടി നോക്കുന്നുണ്ട്. സലയുടെ ഒരു ക്രോസ് വരുന്നുണ്ട്, അവിടെ ജോട്ടയ്ക്ക് അത് കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, ആ ബോൾ വൈഡായി പോകുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഒന്നേ പൊരുതി കളിച്ച ലെസ്റ്റർ സിറ്റിയെ ഒന്നേ സീറോയ്ക്ക് തോൽപ്പിച്ച് എഴുപത്തി ഒമ്പത് പോയിന്റുമായി ഇപ്പൊ ഒന്നാം സ്ഥാനത്താണ്. ഇനി ഒരു കളി ഒരു ജയം അകലെയാണ് ലിവർപൂളിന്റെ കിരീടം. ഇപ്പൊ ഇന്നലെ ആഴ്സണൽ arsenal ഇന്നലെ ഇപ്സ്വിച്ച് ടൗണിലുമായിട്ട് നാല് സീറോയ്ക്ക് ഇപ്സ്വിച്ച് ടൗണിനെ തോൽപ്പിച്ചിരുന്നു. ഇന്നലെ അവർ അവർക്കങ്ങനെ അറുപത്തിയാറ് പോയിന്റാണ് ഉള്ളത്, പതിമൂന്ന് പോയിന്റ് വ്യത്യാസമാണ്. ഇനി ബുധനാഴ്ച ക്രിസ്റ്റൽ പാലസുമായിട്ട് ആഴ്സണലിൽ കളിയുണ്ട്. അപ്പം ആ കളിയിൽ arsenal തോക്കുകയാണെങ്കിൽ ലിവർപൂൾ ചാമ്പ്യനായി പ്രഖ്യാപിക്കും. എങ്കിലും ഇനിയിപ്പം അടുത്ത ടോട്ടനമാന്റെ കളി കളിയുമായിട്ട് വിജയിച്ച് കിരീടം ഉറപ്പിക്കാനായിരിക്കും ലിവർപൂൾ നോക്കുക. അങ്ങനെ എന്തായാലും മികച്ചൊരു കളിയിലൂടെ ഇന്നലെ ലിവർപൂൾ വിജയിച്ചിരിക്കുന്നു. മറ്റൊരു മാച്ച് നോക്കണമെങ്കിൽ ഇന്നലെ manchesterunited ഒന്നേ സീറോയ്ക്ക് തോറ്റിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ആ ഒരു യൂറോപ്പ ലീഗിലെ കളി വെച്ച് നോക്കുകയാണെങ്കിൽ അതിന്റെ പകുതി പോലും ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കാണ കളിക്കുവാൻ സാധിച്ചിരുന്നില്ല. കാരണം ആ കൂടി പന്ത്രണ്ട് ഷോട്ടുകൾ, അതിൽ രണ്ട് ഷോട്ടുകൾ മാത്രം ഓൺ ടാർഗറ്റുകൾ. ഇന്ന് കഴിഞ്ഞ യൂറോപ്പ ലീഗ് നോക്കുകയാണെങ്കിൽ അവസാനത്തെ ഏഴ് മിനിറ്റിലാണ് ആ മൂന്ന് ഗോൾ തിരിച്ചടിക്കുന്നത്. ആ ഹോയ്ലൻഡിന്റെ ആ ചാൻസ്, ആ ഗർണാച്ചയുടെ ആ ക്രോസിലൊരു ചാൻസ് വരുന്നുണ്ട്, എങ്ങനെ മിസ് ചെയ്തെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ആ ഹോയിലിന്റെ ഒരു നല്ലൊരു മികച്ചൊരു സൈനിങ്ങിലൂടെയാണ് ടീമിലെടുത്തത്. പക്ഷെ ആ ഒരു സെന്റർ ഫോർവേഡിന്റെ ആ ഗുണം അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നത്. ഇതിനെക്കാട്ടി എനിക്ക് തോന്നുന്നു മഗ്ഗിയർ സൂപ്പറായിട്ട് കളിക്കുമെന്നാണ്, സെന്റർ ഫോർവേഡ് കളിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ആ യൂറോപ്പ ലീഗിലെ ലാസ്റ്റ് മിനിറ്റ് ഗോൾ മഗ്ഗിയറിന്റെ ആ ഹെഡറിലൂടെയാണ് വരുന്നത്. ഇപ്പൊ കളി നോക്കുകയാണെങ്കിൽ ഒരുപാട് ചാൻസുകൾ അവിടെ സെക്കൻഡ് ഹാഫിന് ശേഷമാണ് ഇന്നലെ ബ്രൂണോ ഫെർണാണ്ടസ് ഒക്കെ ഇറങ്ങുന്നത്. അവിടെ തന്നെ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഗോൾ ഒരു ഷോട്ട് വരുന്നതാണ്, അത് വൈഡായി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഗർണാച്ചയ്ക്കൊക്കെ ഒരുപാട് ചാൻസ് വരുന്നുണ്ട്. അപ്പൊ ഇന്നലെ കുറച്ച് മാറ്റങ്ങളോടെയായിരുന്നു ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ലൈനപ്പ് കാണാൻ സാധിച്ചു. കാരണം ബാക്ക് ലൈനിൽ ഇന്നലെ മസറാവയും ലിൻഡലോഫും അതുപോലെ തന്നെ പുതിയൊരു ചെറുക്കൻ ഫെഡ്രിക്സൺ എന്ന് പറഞ്ഞൊരു ഈ ടീനേജറാണ് ഇന്നലെ ലൈനപ്പിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒഗാർട്ടും എറിക്സനും ഡോർഗുവും അൽമാസും എന്ന് പറയുന്ന ഒരു ചെറുക്കനായിരുന്നു ടീനേജറായി ഇന്നലെ ലൈനപ്പിൽ ഫസ്റ്റ് ലൈനപ്പിൽ ഉണ്ടായിരുന്നു. പിന്നെ ഗർണാച്ചയും മൈനയും ഹോയ്ലൻഡുമായിരുന്നു ഫോർവേഡായിട്ട് ഉണ്ടായിരുന്നത്. അതിനുശേഷം സെക്കൻഡ് ഹാഫിലാണ് ബ്രൂണോ ഫെർണാ ഫെർണാണ്ടസും ഡാലറ്റൊക്കെ ഇറങ്ങുന്നത്. അതിനുശേഷം രണ്ട് മൂന്ന് ചാൻസുകൾ വരുന്നത്, അതൊന്നും കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അവിടെ സെക്കൻഡ് ഹാഫിൽ വോൾസിന് വേണ്ടി സറാബിയ ഇതേപോലെ എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ എഴുപത്തി മൂന്നാമത്തെ മിനിറ്റ് സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് ഇറങ്ങുന്നുണ്ട് ലാർസന് പകരം. എഴുപത്തി അഞ്ചാമത്തെ മിനിറ്റ് ഒരു ഡയറക്റ്റ് ഫ്രീ കിക്കിലൂടെയാണ് സറാബിയ വോൾസിന്റെ ആ വിജയ ഗോൾ നേടുന്നത്. എങ്കിലും വേറെ വളരെയധികം മോശപ്പെട്ട ഒരു കളി തന്നെയാണ്. അതും സ്വന്തം ഹോം ഗ്രൗണ്ടിൽ പതിനഞ്ച് ഈ സീസണിൽ പതിനഞ്ച് കളികൾ തോറ്റ ഒരു നാണക്കെട്ട ഒരു നാണക്കേടിന്റെ റെക്കോർഡ് കൂടെ ഇന്നലത്തെ തോൽവിയുടെ മാഞ്ചസ്റ്റർ നേടിയിരിക്കുകയാണ്. അങ്ങനെ മുപ്പത്തിമൂന്ന് കളികളിൽ മുപ്പത്തെട്ട് പോയിന്റുമായി പതിനഞ്ചാം സ്ഥാനത്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഉള്ളത്. അതേപോലത്തെ അതേ കളിയിൽ തന്നെ മുപ്പത്തെട്ട് പോയിന്റുമായി പതിനാറാം സ്ഥാനത്ത്. ഒരു സമയത്ത് നോക്കിയാൽ വെറും തരം താഴ്ന്നാൽ ഭീഷണി നേരിട്ടുകൊണ്ടിരുന്ന ഒരു വോൾസ് ആയിരുന്നു. ഇത് മികച്ചൊരു കളിയിലൂടെയാണ് ഈ ഒരു സ്ഥാനത്തേക്ക് അവരെ കൊണ്ട് നേ എത്താൻ സാധിച്ചത്. അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒന്നേ സീറോ എന്നൊരു നാണം കെട്ട തോൽവിയാണ് ഇന്നലെ വോൾസ് നേരെ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. മറ്റൊരു മാച്ചിൽ നോക്കുകയാണെങ്കിൽ ഇന്നലെ Chelsea രണ്ടേ ഒന്നിന് ഫുൾഹാമിനെ തോൽപ്പിച്ചിരുന്നു തോൽപ്പിച്ചിരുന്നു. ടോപ്പ് ഫൈവിന് വേണ്ടിയുള്ള കടുത്ത പോരാട്ടങ്ങളാണ് പ്രീമിയർ ലീഗ് ഇനി നടക്കാൻ പോകുന്നത്. കാരണം അടുത്ത വർഷത്തെ ചാമ്പ്യൻ ലീഗിന് വേണ്ടിയുള്ള ആ സ്ഥാനം, ആ ഒരു ടോപ്പ് ഫൈവിന് വേണ്ടി Villa, Newcastle, Nottingham Forest, Chelsea, Man City ഒരുപോലെ പോരാടുന്നുണ്ട്. കാരണം അടുത്ത സീസണിന് വേണ്ടി ഒരു അഞ്ചാം സ്ഥാനത്തെങ്കിലും എത്തണം. ഇപ്പം Chelsea ഇന്നലെ ഇന്നലെ ഫുൾഹാമിനോട് വിജയിച്ച് അൻപത്തി ഏഴ് പോയിന്റുമായി ഇപ്പൊ അഞ്ചാം സ്ഥാനത്താണ്. അതേപോലത്തെ അതേ പോയിന്റുമായി മുപ്പത്തിരണ്ട് കളിയിൽ നിന്ന് Chelsea മുപ്പത്തിമൂന്ന് കളിയിലായി, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മുപ്പത്തിരണ്ട് കളിയിൽ നിന്ന് അമ്പത്തേഴ് പോയിന്റുമായി ആറാം സ്ഥാനത്താണുള്ളത്. അവർക്ക് ഇന്ന് ടോട്ടനമെതിരെ കളിയുണ്ട്. അതുപോലെ തന്നെ വില്ലയ്ക്ക് അമ്പത്തേഴ് പോയിന്റാണ്. അങ്ങനെ ഒരു ടൈറ്റ് കോമ്പറ്റീഷനാണ് ടോപ്പ് ഫൈവിന് വേണ്ടി പ്രീമിയർ ലീഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് റയൽ മാഡ്രിഡ് അത്ലറ്റിക് മാഡ്രിഡ് തമ്മിലുള്ള മാച്ചിനെ കുറിച്ച് പറയാം. റയൽ മാഡ്രിഡ് അവസാനത്തെ നിമിഷം തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിൽ ഫെഡി വാൽവേർഡിന്റെ ആ സ്ക്രീമറിലാണ്, ആ ഡെത്ത് ഘട്ടത്തിലാണ് റയൽ മാഡ്രിഡ് വിജയിക്കുന്നത്. കളി ഉടനീളം ശക്തരായ അത്ലറ്റിക് മാഡ്രിഡ്, കാരണം ഈ സീസണിൽ ലീഗിൽ നാലാം സ്ഥാനത്താണ് അവരുള്ളത്. മികച്ച ഫോമിലാണ് അവരുള്ളത്. കഴിഞ്ഞ കളിയിൽ കഴിഞ്ഞ ദിവസം യൂറോപ്പ ലീഗിന്റെ സെമി ഫൈനൽ വരെ അവിടെ പ്രവേശിച്ചു. മികച്ച ഫോമിലാണ് അത്ലറ്റിക് ക്ലബിനുള്ളത്. ആ അത്ലറ്റിക് ക്ലബിനോട് മികച്ചൊരു കളിയുടെ വിജയിക്കുവാൻ സാധിച്ചത് എന്തായാലും റയൽ മാഡ്രിഡ് ആരാധകരെ സംബന്ധിച്ചൊരു ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ അഞ്ചാറ് കളികൾ നോക്കുകയാണെങ്കിൽ ആഴ്സണലിനെതിരെ അഞ്ചേ ഒന്ന് നാണം കെട്ട തോൽവി യുവേഫ ചാമ്പ്യൻ ലീഗ് ചരിത്രത്തിൽ തന്നെ അവർ ഏറ്റുവാങ്ങിയിരുന്നു. അതുപോലെ തന്നെ ലീഗിൽ മുടന്തി മുടന്തിയാണ് പോകുന്ന ആ ഒരു സ്ഥാനത്ത് നിന്നാണ് അവസാന നിമിഷം ആ ഫെഡറി വാൾവേർഡിന്റെ ആ സ്ട്രൈക്കിൽ റയൽ മാഡ്രിഡ് ഇന്നലത്തെ ലീഗ് മത്സരം വിജയിക്കുന്നത്. അറുപത്തിയൊമ്പത് പോയിന്റുമായി നാല് പോയിന്റ് വ്യത്യാസത്തിലാണ് ഇപ്പോൾ റയൽ മാഡ്രിഡ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഇന്നലെ കളി നോക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് ചേഞ്ചസുമായിട്ടാണ് റയൽ മാഡ്രിഡിന്റെ ലൈനപ്പ് കാണാൻ സാധിച്ചത്. ഗോൾ കീപ്പറായി കോർട്ടുവാൻ ഉണ്ടായിരുന്നത്, ബാക്ക് ലൈനിൽ വാൽവേർഡെ, അസൻസിയോ, റൂഡിഗർ, പിന്നെ ലെഫ്റ്റ് ബാക്കായിട്ട് ഇന്നലെ കമവിഗയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ നാല് ഡിഫ മിഡ്ഫീൽഡർ വെച്ചാണ് ഇന്നലെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. ബെല്ലിംഗ്ഹാം, മോഡ്രിച്ച്, സിബല്ലസ്, അതുപോലെ തന്നെ ചൗമേനി ആയിരുന്നു ഇന്നലെ സ്റ്റാർട്ട് ലൈനപ്പിൽ ഉണ്ടായിരുന്നത്. ഫോർവേഡായിട്ട് വിനീഷ്യസും റോഡിഗ്രേയും ആയിരുന്നു. ഒരുപാട് ചാൻസുകൾ നോക്കുകയാണെങ്കിൽ കളിയിലുടനീളം റയൽ മാഡ്രിഡ് തന്നെയാണ് മികച്ചിരുന്നത്. കഴിഞ്ഞ കളികളെ അപേക്ഷിച്ച് നോക്കിയ ഒരു മികച്ചൊരു പെർഫോമൻസ് ആണ് ഇന്നലെ അവരെ നിന്ന് കാണാൻ സാധിച്ചത്. കാരണം ഇരുപത്തിരണ്ട് ഷോട്ടുകളാണ് ഇന്നലെ അടിച്ചത്, അതിൽ ഏഴെണ്ണം ഓൺ ടാർഗറ്റ്. മികച്ച ഫോമുള്ള അത്ലറ്റിക് ക്ലബിനാണെങ്കിൽ ആയിക്കോട്ടെ മൂന്ന് ഷോട്ടുകളാണ് അടിക്കാൻ സാധിച്ചു. അതിൽ തന്നെ കോർട്ടുവാനെ പരീക്ഷിച്ച് സെക്കൻഡ് ഹാഫിൽ ഒരു simple shot, simple saving shot മാത്രമേ അവരെ കൊണ്ട് അടിക്കാൻ സാധിച്ചുള്ളൂ. കളിയിൽ ഒരുപാട് ചാൻസുകൾ വിനീഷ്യസിനായിരുന്നാലും അതുപോലെ തന്നെ ബെല്ലിംഗാമിന് ബെല്ലിംഗാമിന് രണ്ട് മൂന്ന് ചാൻസുകൾ ഉണ്ടായിരുന്നു. മോഡ്രിച്ചിന്റെ ഒരു ബോൾ, ഒരു വോളി ഹെഡർ അവിടെ ഊണേസിമേൻ സേവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വിനീഷ്യസിന്റെ ഒരു പാസ് ബെല്ലിംഗാമിന് വരുന്നുണ്ട്. ഒരു മികച്ചൊരു ഗോൾ സ്കോറിംഗ് ചാൻസ് ആയിരുന്നു, അതും ഊണേസിമേൻ സേവ് ചെയ്യുന്നുണ്ട്. അതുപോലെ അതുപോലെ തന്നെ കോർണറിൽ നിന്നൊരു ചാൻസ് വരുന്നുണ്ട്, ആ ഹെഡർ വൈഡായി പോകുന്നു. അങ്ങനെ ഒരു നാലഞ്ച് ചാൻസുകൾ ബെല്ലിംഗാമിന് വരുന്നുണ്ട്. അവിടെ തന്നെ എഴുപത്തി മൂന്നാമത്തെ മിനിറ്റ് ആണെന്ന് തോന്നുന്നു വിനീഷ്യസിന് ഒരു ഗോൾ എന്ന് ഗോൾ വരുന്നുണ്ട്. പക്ഷെ അവിടെ ആ വാൽവേറിന്റെ ഒരു ക്രോസ് അവിടെ എൻട്രിച്ച് ഓഫ് സൈഡായി പോകുന്നതാണ് കാണാൻ സാധിച്ചത്. പക്ഷേ ആ ഒരു ബാളാണ് വിനീഷ്യസ് പിന്നെ സ്വീകരിച്ച ആ ഗോളാക്കുന്നത്. പിന്നെ അതിനുശേഷം ഒരുപാട് തവണ റയൽ ഗോളിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പം റോഡിഗ്രയുടെ ഷോട്ട് ആയിരുന്നാലും ഒരു അല്പം വൈഡായി പോകുന്നുണ്ട്. അവിടെ ബെല്ലിംഗാമും അതുപോലെ തന്നെ മോഡ്രിച്ചും വാൽവെർഡെ രണ്ട് മൂന്ന് സ്ക്രീമറുകൾ നടത്താൻ നോക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ യൂനേസിമേൻ സേവ് ചെയ്യുന്നുണ്ട്. അവസാന നിമിഷം തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റാണ് ആ ചങ്ങായി ആ ഒരു സ്ക്രീമർ വരുന്നത്. എന്റെ മോനെ, ഈ അദ്ദേഹം സ്കോർ ചെയ്തുള്ള ഒരു ഒട്ടുമിക്ക സ്കോ ഗോളുകൾ എടുത്ത് നോക്കിയാലും മൊത്തം സ്ക്രീമറാണ്. അത് തന്നെയാണ് അവസാനത്തെ നിമിഷം, അവസാന കളിക്ക് ശേഷം ബെല്ലിംഗാം ഒരു കമന്റ് ഇട്ടത്, ചങ്ങായി നീ ഒരു നല്ലൊരു നോർമൽ നോർമൽ ആയിട്ടുള്ള ഒരു ഗോളൊന്ന് സ്കോർ ചെയ്യുന്ന ഒരു കമന്റ് ഇട്ടത്. അമ്മാതിരി ഗോ ഒരു സീസൺ സേവിങ് ഗോളായിരുന്നു ഇന്നലെ വാൽവേറിന്റെ അടുക്കൽ നിന്ന് കാണാൻ സാധിച്ചത്. റയൽമാന്റെ ആ ഒരു കളിക്കാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാഷൻ, കളിയിനോട് അതുപോലെ തന്നെ ടീമിനോട് അല്പം കൂടെ പാഷൻ ഉള്ള ഒരു കളിക്കാരാണ് ഫെഡി വാൽവേർഡെ. ഏത് പൊസിഷനും കൃത്യമായി കാര്യം നിർവഹിക്കാൻ കെൽപ്പുള്ള, ഈ നിലവിലെ ലോകത്തിൽ തന്നെ ഫുട്ബോൾ പ്ലെയർ നോക്കിയാണെങ്കിൽ ഒരു എല്ലാ പൊസിഷനും ആ കാര്യനിർവഹണത്തിന് ഏറ്റവും കൂടുതൽ കെൽപ്പുള്ള ഒരു താരം അത് വാൽവേർഡെ തന്നെയാണ്. ഇപ്പൊ റൈറ്റ് ബാക്കായിട്ട് കളിച്ചാലും അവിടെ ബാളുകൾ ഇന്റർസെപ്റ്റ് ചെയ്യാനും ബാളുകൾ റിക്കവർ ചെയ്യാനും ഒരുപോലെ മുന്നിട്ടിരിക്കണം. ഇപ്പൊ മിഡ്ഫീൽഡിലായിരുന്നാലും കില്ലർ പാസുകൾ നൽകാനും കില്ലർ ഷോട്ടുകൾ അടിക്കാനും കെൽപ്പുള്ള ഒരാളാണ് വാൽവേർഡെ. അതുപോലെ തന്നെ ഇപ്പം റൈറ്റ് വിങ്ങറായിട്ട് കളിക്കാനും കൂടെ പറ്റുന്ന ഒരു സൂപ്പർ താരമാണ് വാൽവേർഡെ. ഒരുപോ ഒരുപോലെ ഒരുപോലെ തൻ്റെതായിട്ടുള്ള എല്ലാ എഫേർട്ടും കളിയിൽ ഉടനീളം കൊടുക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ് വാൽവേർഡെ. ആ ഒരു വാൽവേർഡെ എനിക്ക് തോന്നുന്നു മിഡ്ഫീൽഡ് കളിക്കേണ്ട സമയം ഇനിയിപ്പോ അടുത്ത കളി അടുത്ത കളി റയൽ മാഡ്രിഡിന് വരാനിരിക്കുന്നത് ബാർസലോണയുമായിട്ടുള്ള കോപ്പ ഡെൽ റേയുടെ ആ ഒരു ഫൈനൽ മാച്ചാണ്. ഈ പറഞ്ഞ ശനിയാഴ്ചയാണ് നടക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു റയൽ മാഡ്രിഡിന് വേണ്ടി വാൽവേർഡെ മിഡ്ഫീൽഡ് തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ എന്തായാലും ഇന്നലെ ആ വാൽവേർഡന്റെ ഒരു മികച്ചൊരു ഗോളിൽ നിന്നാണ് ഇന്നലെ റയൽ മാഡ്രിഡ് ആ ഡെത്ത് ഘട്ടത്തിൽ വിജയം വരുന്നത്. എന്തായാലും ആഞ്ചലോട്ടിക്ക് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ആ കാര്യം തോന്നുന്നത്. കാരണം ഈ സീസണിൽ വളരെയധികം മുടന്തി മുടന്തി ആണ് ഇപ്പം അവസാന നിമിഷങ്ങളിൽ റയൽ മാഡ്രിഡ് ആ ഫോം പോകുന്നത്. അവിടെ നിന്നാണ് ആ അവസാന നിമിഷത്തെ ആ ഗോൾ വരുന്നത്. അങ്ങനെ റയൽ മാഡ്രിഡ് ഇന്നലെ അത്രയും ശക്തരായ അത്ലിമാൻ അത്ലി ക്ലബിനെതിരെയുള്ള മികച്ച വിജയത്തോടെ നാല് പോയിന്റിന്റെ വ്യത്യാസത്തിൽ ഇപ്പൊ രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. അങ്ങനെ ഒരു മികച്ച മാച്ചുകളാണ് ഇന്നലെ കഴിഞ്ഞു പോയത്. ഇനിയിപ്പോ മികച്ച മാച്ചുകൾ നമുക്ക് ഇനി വരാൻ കിടക്കുന്നത്. അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. നമസ്കാരം.